2025ലെ ഏറ്റവും വലിയതും തിളക്കമേറിയതുമായ പൂർണ്ണചന്ദ്രൻ സൂപ്പർമൂൺ നവംബർ 5 ബുധനാഴ്ച വൈകുന്നേരം ബഹ്റൈൻ ആകാശത്ത് ദൃശ്യമാകും. സാധാരണ പൗർണമിയെ അപേക്ഷിച്ച് സൂപ്പർ മൂണിന് 14 ശതമാനത്തിൽ കൂടുതൽ വലിപ്പവും 30 ശതമാനത്തിലധികം തിളക്കവും ഉണ്ടാകും. ഹിജറ 1447-ലെ ജമാദുൽ അവൽ മാസത്തിലെ പൗർണമി ദിനത്തിലാണ് ഈ അപൂർവ ആകാശ കാഴ്ചയെന്ന് പ്രമുഖ വാനനിരീക്ഷകൻ മുഹമ്മദ് റദ്ഹ അൽ അസ്ഫൂർ അറിയിച്ചു. വൈകിട്ട് 4:19-ന് തുടങ്ങി പിറ്റേ ദിവസം രാവിലെ 6:37 വരെ കാണാം. ഭൂമിയെ ചുറ്റുന്ന ഭ്രമണപഥത്തിൽ ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്തെത്തുമ്പോഴാണ് ഈ പ്രതിഭാസം സംഭവിക്കുന്നത്. ഈ സമയം ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് ഏകദേശം 3,56,840 കിലോമീറ്റർ മാത്രം അകലെയായിരിക്കും. ഇത് ഈ വർഷം ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്തു വരുന്ന അവസരമാണ്. ഈ അസുലഭമായ ആകാശവിസ്മയം വാനനിരീക്ഷകർക്കും ഫോട്ടോഗ്രാഫർമാർക്കും ചന്ദ്രന്റെ ശോഭയും സൃഷ്ടിയിലെ സൗന്ദര്യവും പകർത്താനുള്ള മികച്ച അവസരമാണ് നൽകുന്നത്.